ഗുരുവിൻ്റെ മൊഴിയിൽ നിന്നൊഴുകും തിരുവചനം ഒരു മനമായി കേൾക്കാം, ഒരുമയോടെ പാടാം, അനുഗ്രഹമായി തീർക്കാം ഈ സുദിനം നമ്മിൽ വചനത്തിൻ കൃപയോടെ മുന്നേറിടാം.
വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം 5-ാം അധ്യായം 7-ാം തിരുവാക്യം. അവർ മറ്റേ വള്ളത്തിലുണ്ടായിരുന്ന കൂട്ടുകാരെ ആംഗ്യം കാണിച്ച് സഹായത്തിന് വിളിച്ചു. അവർ വന്ന് രണ്ടു വള്ളങ്ങളും മുങ്ങാറാകുവോളം നിറച്ചു. കാരുണ്യവാനും സ്നേഹനിധിയുമായി ഞങ്ങളുടെ നല്ല ദൈവമേ, തിരുവചനത്തിലൂടെ അങ്ങ് വളരെ വ്യക്തമായി അരുളി ചെയ്യുന്നുവല്ലോ. ഈശോ പറഞ്ഞതനുസരിച്ച് അവർ വലയിറക്കി അവരുടെ വള്ളം നിറയുവോളം മത്സ്യങ്ങൾ കിട്ടി. വല അവർക്ക് വലിച്ചു കയറ്റാൻ പറ്റാതെ വന്നപ്പോൾ അവർ മറ്റുള്ള വള്ളത്തിലുണ്ടായിരുന്ന ആളുകളെ കൂടി ആംഗ്യം കാണിച്ചു വിളിച്ച് ആ കൂട്ടുകാരുടെ സഹായത്തോടെ ദൈവമേ അവർ വലിയ അനുഗ്രഹങ്ങൾ സ്വന്തമാക്കിയെന്ന്. കർത്താവേ, അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിലേക്ക് നൽകുന്ന ഓരോ അനുഗ്രഹങ്ങളും ഞങ്ങൾ സ്വീകരിക്കുമ്പോൾ അത് എത്രയോ വലുതാണ് എന്ന് ഞങ്ങൾ തിരിച്ചറിയുകയാണ്. കർത്താവേ, അങ്ങ് ഞങ്ങൾക്ക് നൽകുന്ന അനുഗ്രഹങ്ങൾ അത് പൂർണ്ണമായി സ്വീകരിക്കുവാൻ ഈ തിരുവചനം ഞങ്ങളെ പ്രത്യേകമാവിധം ഓർമ്മിപ്പിക്കുന്നു. അത് മറ്റുള്ളവരുടെയും കൂട്ടുകാരുടെയും ബന്ധുക്കളുടെയും സ്നേഹിതരുടെയും ഒക്കെ സഹായങ്ങൾ ആവശ്യമാണ് എന്ന്. കർത്താവേ, മുങ്ങാറാകുവോളം വള്ളം നിറയെ വല വലിച്ചു കയറ്റി മത്സ്യസമ്പത്ത് എടുക്കുവാൻ മറ്റുള്ളവരുടെ സഹായം ചോദിച്ചപ്പോൾ അവരോടി വന്ന് സഹായിച്ചുവല്ലോ. ഞങ്ങളുടെയും ജീവിതത്തിൽ പ്രിയപ്പെട്ട ദൈവമേ, ഞങ്ങൾ അറിഞ്ഞും അറിയാതെയും ചോദിച്ചും ചോദിക്കാതെയും അനേകം ആളുകൾ ഞങ്ങളെ സഹായിക്കുന്നുണ്ട്. ദൈവകൃപ ഞങ്ങളിലേക്ക് വരിക അവരിലൂടെയാണ് എന്ന് ഞങ്ങൾ തിരിച്ചറിഞ്ഞ് ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്നും കർത്താവെ, മറ്റുള്ളവരെ സഹായിക്കുവാനും മറ്റുള്ളവരെ സ്നേഹിക്കുവാനും കർത്താവെ, മറ്റുള്ളവർക്ക് ചെയ്യേണ്ട നന്മകൾ ചെയ്തു കൊടുക്കുവാനും കർത്താവെ, സഹായത്തിന് മറ്റുള്ളവരോട് അപേക്ഷിക്കുവാനും ആവശ്യമായി വിനയവും എളിമയും ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ട്
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെയും നീതിമാനായ മാർ യൗസേപ്പിന്റെയും മാധ്യസ്ഥവും സകല മാലാഖമാരുടെയും സകല വിശുദ്ധരുടെയും സംരക്ഷണവും നൽകി സർവശക്തനായ ദൈവം നിങ്ങളെ ആശീർവദിച്ചനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
വചനത്തിൻ കൃപയോടെ മുന്നേറിടാം.